ഇടതുപക്ഷത്തിന്റെ കാലം അവസാനിച്ചുവെന്നും മാർക്സിസം കാലഹരണപ്പെട്ടു എന്നുമൊക്കെ അഭിപ്രായപ്പെടുന്ന നമ്മുടെ നാട്ടിലെ ചില ഞാഞ്ഞൂലുകളുടെ ശ്രദ്ധയ്ക്കായി ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടി അന്താരാഷ്ട്ര തലത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ഉറുഗ്വേ അഞ്ചു വർഷത്തെ വലതു ഭരണത്തെ തള്ളിക്കൊണ്ട് ഇടതുപക്ഷത്തെ അധികാരത്തിലേറ്റിയിരിക്കുകയാണ്. ഇടത് രാഷ്ട്രീയ സഖ്യമായ ബ്രോഡ് ഫ്രണ്ടിനെ നയിച്ച യമണ്ടു ഓർസിയാണ് ഉറുഗ്വേയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി വലതുപക്ഷമായിരുന്നു ഉറുഗ്വേ ഭരിക്കുന്നത്. ആ ഭരണത്തിന് കീഴിൽ ജനങ്ങൾക്ക് എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളിൽ പോലും വലിയ വെല്ലുവിളി നേരിടേണ്ടി വന്ന ഘട്ടത്തിലാണ് ഇടതുപക്ഷം വലിയ മുന്നേറ്റം ഉറുഗ്വേയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഉറുഗ്വേയിൽ അവിടുത്തെ വ്യവസ്ഥാപിത യാഥാസ്ഥിതിക രാഷ്ട്രീയ പാർട്ടിയും അവിടുത്തെ വലതുപക്ഷവുമായ നാഷണൽ പാർട്ടിയെ ദയനീയമായി പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇടതുപക്ഷം ഇത്തവണ അധികാരത്തിലെത്തിയിരിക്കുന്നത്. അൻപത്തിയേഴുകാരനായ യമണ്ടു ഓർസി ഒരു മുൻ ചരിത്ര അധ്യാപകനും അവിടുത്തെ ഒരു നഗരത്തിന്റെ മുൻ മേയറുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ ക്യാമ്പയിൻ ആയിരുന്നു ഇത്തവണ ഇടതുപക്ഷം ഉറുഗ്വേയിൽ നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് തന്നെ പ്രീപോൾ സർവേ ഫലങ്ങളെല്ലാം തന്നെ യമണ്ടു ഓർസിയുടെയും ഇടതുപക്ഷത്തിന്റെയും ഒരു വിജയമായിരുന്നു പ്രവചിച്ചിരുന്നത്. ആ പ്രവചനം അച്ചട്ടായി ഫലിക്കുന്ന കാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ നമ്മൾ കണ്ടത്. എടുത്തു പറയേണ്ട ഒരു കാരണം, ഈ ലാറ്റിൻ അമേരിക്കയിൽ ഇടതു ഭരണത്തിന് കീഴിലേക്ക് വരുന്ന പന്ത്രണ്ടാമത്തെ രാജ്യമാണ് ഉറുഗ്വേ എന്നതാണ് യാഥാർത്ഥ്യം. വെനിസ്വേല ഏറെക്കാലങ്ങളായി ഹ്യൂഗോ ഷാവേസിന്റെ ഭരണത്തിന് മുൻപ് തന്നെ ഇടതുഭരണത്തിന് കീഴിലേക്ക് വന്നു. നിക്കോളസ് മഡൂറോയുടെ നേതൃത്വത്തിൽ അവിടുത്തെ ഇടതുഭരണം ഇപ്പോഴും തുടരുന്നു. വെനിസ്വേലയെ പോലെ തന്നെ മറ്റൊരു ഉദാഹരണമാണ് ബൊളീവിയ. ബൊളീവിയ കഴിഞ്ഞാൽ മറ്റൊരു ഉദാഹരണമായി പറയാൻ കഴിയുന്നത് ബ്രസീലാണ്, അർജന്റീനയാണ്. ഇവിടെയെല്ലാം തന്നെ നമ്മൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ബ്രസീലിലും അർജന്റീനയിലുമൊക്കെ ഏറെക്കാലം വലതുപക്ഷം അധികാരത്തിലിരിക്കുകയും ഒരു ഫാസിസ്റ്റ് പ്രവണതകളിലേക്ക് അവിടുത്തെ വലതുപക്ഷം പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ആ വലതുപക്ഷങ്ങളെ എല്ലാം പരാജയപ്പെടുത്തിയത് അവിടുത്തെ ഇടതുപക്ഷ ഭരണങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷ സഖ്യങ്ങളായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സമാനമായൊരു വിജയം ഏതാനും നാളുകൾക്ക് മുമ്പ് ശ്രീലങ്കയിലെ ഇടതുപക്ഷവും കാഴ്ചവെച്ചിരുന്നു. ശ്രീലങ്കയിൽ നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ വെറും മൂന്ന് സീറ്റുകൾ മാത്രമാണ് പാർലമെന്റിൽ ഇടത് സഖ്യമായ എൻ പി പിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചംഗ പാർലമെന്റിൽ നൂറ്റി അൻപത്തി ഒൻപത് സീറ്റ് നേടിയാണ് ഇടതുപക്ഷം അധികാരം പിടിച്ചെടുത്തത്. ദിസനായകയുടെ നേതൃത്വത്തിലുള്ള ഇടത് സഖ്യം വലിയ വലിയ മുന്നേറ്റമാണ് ശ്രീലങ്കയിൽ കാഴ്ചവെച്ചത് എന്നതാണ് യാഥാർത്ഥ്യം. സമാനമായ ഒരു ഇടത് മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഒരു ഇടത് പക്ഷത്തിന്റെ മികച്ച പ്രകടനത്തിന് ഇന്ത്യയും സാക്ഷ്യം വഹിച്ചിരുന്നു. ഈ അടുത്ത ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മഹാരാഷ്ട്ര ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ എല്ലാവരും ശ്രദ്ധിച്ചത് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ ദയനീയ പരാജയമാണെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന് ഒരു തിളക്കമാർന്ന വിജയം കൂടി ലഭിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മഹാരാഷ്ട്രയിലെ ദഹാനു നിയമസഭാ മണ്ഡലം സി പി എം കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും നിലനിർത്തി. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥിയെ വിനോദ് നിക്കോള എന്ന സി പി എം നേതാവ് അവിടെ പരാജയപ്പെടുത്തുന്നത്. ഈ വിനോദ് നിക്കോളയുടെ ഏറ്റവും വലിയ പ്രത്യേകത, രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ മഹാരാഷ്ട്ര നിയമസഭയിലെ ഏറ്റവും ദരിദ്രനായ എം എൽ എ ആയിരുന്നു വിനോദ് നിക്കോള. സമാനമായൊരു വിജയം ഇടത് രാഷ്ട്രീയ പാർട്ടിയായ C P I M L liberation ജാർഖണ്ഡിൽ കാഴ്ചവെച്ചു. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ച C P I M L liberation രണ്ട് നിയമസഭാ സീറ്റുകളിൽ നിർണായകമായ വിജയം സ്വന്തമാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം തന്നെ ഇടതുപക്ഷത്തിന് ഇനിയും ഒരു പ്രസക്തി ഈ നാട്ടിലുണ്ട് എന്ന് തെളിയിക്കുന്ന വസ്തുതകളാണ്. അപ്പോഴും ചില ഞാഞ്ഞൂലുകൾ നമ്മുടെ നാട്ടിൽ പറഞ്ഞു നടക്കുന്നുണ്ട്, ഇടതുപക്ഷം കാലഹരണപ്പെട്ടു, മാർക്സിസം കാലഹരണപ്പെട്ടു എന്നൊക്കെ. ആഗോളവൽക്കരണത്തിന്റെ ഈ കാലത്ത് മറ്റേത് കാലത്തേക്കാളും മാർക്സിസത്തിന് കാലിക പ്രസക്തിയുള്ള ഒരു കാലമാണ് എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും യുറുഗ്വേയിലെ ഇടതു വിജയം അത് ലോകമെങ്ങുമുള്ള ഇടതുപക്ഷ പ്രവർത്തകർക്ക് ഒരു ആവേശമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.